തിരുനാവായ പഞ്ചായത്തിലെ 13-ാം വാർഡിൽ തകർന്നു വീണ 105-ാം നമ്പർ അംഗൻവാടി കെട്ടിടം ഇനിയും പുനർനിർമ്മിക്കാത്തത് നാട്ടുകാർക്കിടയിൽ പ്രതിഷേധത്തിനിടയാക്കുന്നു. വേണ്ടത്ര ഫണ്ടില്ലാത്തതിനാൽ പുതിയ ഭരണസമിതി വരുന്നതുവരെ ക്ഷമിക്കണമെന്നാണ് പഞ്ചായത്ത് അധികൃതരുടെ മറുപടി. തിരുനാവായ പഞ്ചായത്തിലെ 13-ാം വാർഡിലെ 105-ാം നമ്പർ അംഗൻവാടി കെട്ടിടം 2018-ലാണ് തകർന്നു വീണത്. പരേതനായ തൂമ്പിൽ അബൂബക്കർ ഹാജി മെമ്പറായിരിക്കുമ്പോഴായിരുന്നു സംഭവം. തുടർന്ന് വർഷങ്ങൾ പിന്നിട്ടിട്ടും അംഗൻവാടിക്ക് കെട്ടിടം ഒരുങ്ങിയില്ല. വേണ്ടത്ര ഫണ്ടില്ലാത്തതിനാൽ പുതിയ ഭരണസമിതി വരുന്നതുവരെ ക്ഷമിക്കണമെന്നാണ് പഞ്ചായത്ത് അധികൃതർ നാട്ടുകാർക്ക് നൽകിയ മറുപടി. തുടർന്ന് ഒരു ലോഡ് കമ്പിയെത്തിച്ച് പണി തുടങ്ങാൻ ഒരുങ്ങിയിരുന്നു. നഷ്ടമാണെന്ന് പറഞ്ഞ് കരാറുകാരൻ പിന്മാറിയതോടെ തുടർ പ്രവർത്തനങ്ങളും നടന്നില്ല. പിന്നീട് നവകേരള സദസ്സിൽ നിവേദനം നൽകിയതോടെ 4 മാസം മുൻപ് പുതിയ കരാറുകാരൻ വന്ന് തറപ്പണിക്കായി കുഴിയെടുത്തിരുന്നു. നിലവിൽ അംഗൻവാടി കെട്ടിടം തകർന്നത് മുതൽ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. തിരുനാവായ പഞ്ചായത്ത് അധ്യക്ഷന്റെ വാർഡിലെ അംഗൻവാടിയായിട്ടും ഫണ്ടില്ലെന്ന് പറഞ്ഞ് കെട്ടിടം ഉയരാത്തതിൽ നാട്ടുകാർ വലിയ അമർഷത്തിലാണ്.
2018-ൽ 30 വർഷത്തോളമായി 13-ാം വാർഡിൽ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. തന്നെയല്ല, തിരുനാവായ പഞ്ചായത്തിലെ ഏറ്റവും ഭംഗിയായിട്ട് നടക്കുന്ന ഒരു അംഗനവാടി കൂടിയാണിത്. ഇത് 2018 ഓണം ഹോളിഡേയ്സിന് ഇത് വീണ് ബിൽഡിങ്. അത് ചെയ്യാനുള്ള അവസരം കിട്ടണതിന് മുമ്പിട്ട് ആ ബോർഡ് അവസാനിക്കണതിന് മുമ്പ് തന്നെ ഇത് ഈ വാർഡിൻ്റെ മെമ്പറും മരിച്ചുപോയി. പിന്നെ ഇതങ്ങനെ ഡെഡായി കിടക്കുകയാണ്. ഇപ്പോൾ ഇത് കഴിഞ്ഞ ജൂൺ മാസം തുടങ്ങിയാണ്, ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളൂ. ജൂൺ മാസത്തിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഈ കുഴിയെടുത്ത് ഇപ്പോൾ ഇത് പൊതുജനങ്ങൾക്ക് വലിയ ശല്യമായി. ഈ വെള്ളം വരലും ഈ കുഴിയും തന്നെയല്ല, അവിടെ ആ മണ്ണൊക്കെ കൂടി ഇട്ടിട്ട് അവിടെ റോഡ് ഉള്ള വഴിയും കൂടി ബ്ലോക്കായി വെള്ളം തടഞ്ഞ് ചളിയും പുളിയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. പലതവണ പറഞ്ഞു, പല തവണ പറഞ്ഞു. തന്നെയല്ല, വാർഡ് മെമ്പർ വാർഡ് പഞ്ചായത്തിലെ പ്രസിഡന്റും കൂടിയാണ്. അവർക്കതൊരു ചെവിക്കൊള്ളുന്നില്ല. എന്താ അവർ ആ ഫണ്ട് ഈ ഫണ്ട് എന്നൊക്കെ പറയും. നമുക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ എന്താവുമെന്ന് അറിയില്ല. അപ്പോൾ അവിടെ വാടക കെട്ടിത്തരാണ് നടക്കുന്നത്. അയാളത് ഒഴിഞ്ഞു കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവർ വന്നിട്ട് ഇതായിരിക്കുക, എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നറിയിട്ട്. ഇത് എന്നൊക്കെ ആവുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. വാർഡ് പ്രസിഡന്റിൻ്റെ വാർഡും കൂടിയുണ്ട്. ഈ കുഴി കുഴിച്ചിട്ടിട്ട് ഏറെക്കുറെ കഴിഞ്ഞ ജൂൺ മാസത്തിൽ സ്റ്റാർട്ട് ചെയ്താണ് ഈ വർക്ക്. ഇവിടം വരെ എത്തിയിട്ടുള്ളൂ ജൂണായിട്ട്. കണ്ടില്ലേ ഈ കുഴി 2, 3, 4, 5, 6.
News bureau, Tirur.
നമ്മുടെ കുബൂസ്.
അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.